പ്രിയദർശന്റെ സംവിധാനത്തിൽ 1994-ൽ പുറത്തിറങ്ങിയ മലയാള സിനിമയാണ് thenmavin kombath. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളിൽ ഒന്നായിരുന്നു thenmavin kombath. അന്നും ഇന്നും ഈ സിനിമയും ഇതിലെ കഥാപാത്രങ്ങളും പലരുടെയും ഫേവറേറ്റ്സ് ആണ്. ഈ സിനിമയിലെ കോമഡികളും പാട്ടും ഇന്നും ഓർക്കപ്പെടുന്നു. ഈ സിനിമയിൽ Srinivasan ചെയ്ത ക്യാരക്ടറിൻ്റെ പേരാണ് appakkala. ശ്രീകൃഷ്ണൻ്റെയും യശോദാമ്മയുടെയും വീട്ടിലെ വേലക്കാരിൽ ഒരാളാണ് appakkala. അപ്പക്കാളയ്ക്ക് മാണിക്യനെ കണ്ടുകൂടാ. അതിന് കാരണം താൻ പ്രേമിക്കുന്ന കുയിലിക്ക് മാണിക്യനോടുള്ള പ്രേമമാണ്. മാത്രമല്ല, തൻ്റെ യജമാന്റെ ജോലിക്കാരനാകേണ്ട മാണിക്യൻ യജമാനൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് വിലസുന്നു. കുശുമ്പും അസൂയയും മൂത്ത appakkala ഒരു അവസരത്തിനായി കാത്തിരിക്കുകയും തക്കം കിട്ടിയപ്പോൾ മാണിക്യനെയും തമ്പ്രാനെയും തമ്മിൽ തെറ്റിപ്പിക്കുന്നു. പിന്നീട് appakkala തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് അറിയുമ്പോൾ അപ്പക്കാളയ്ക്ക് തക്കതായ ശിക്ഷയും കൊടുക്കുന്നുണ്ട് തമ്പ്രാനായ ശ്രീകൃഷ്ണൻ. അപ്പക്കാളയായി മനോഹരമായ പ്രകടനമാണ് Srinivasan നടത്തിയത്. ഓർമ്മകളിലുള്ള വേറെയും കഥാപാത്രങ്ങളുമായി ഇനിയും വരാം. Thank you.